അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഏതാനും ചില ദിവസങ്ങളായി നാം ചില മരണങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. പണ്ഡിത മഹത്തുക്കളായ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളെന്ന് പ്രവാചകർ വിശേഷിപ്പിച്ചതായ ചില പണ്ഡിതർ ലോകത്തുനിന്ന് വേർപെട്ടു പോകുന്ന ഒരു ദുഃഖവാർത്തയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിലവസാനമായി നാം കേട്ട മരണമാകുന്നു മഹാനായ ഷൗക്കത്ത് അലി, മൈലാപ്പൂർ ഷൗക്കത്ത് അലി ഉസ്താദ് അവറുകൾ. മഹാനവറുള്ള കബറിടം അള്ളാഹു സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവരെയും നമ്മെയും അവൻ്റെ ഇഷ്ടപ്പെട്ട സ്വാലിഹീങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. യഥാർത്ഥ ഉഖ്റവിയായ പണ്ഡിതർ ഈ ലോകത്തുനിന്ന് വേർപെട്ടു പോകുന്നത് അത് ഖിയാമത്തിൻ നാളിൻ്റെ അടയാളമാണെന്ന് ഷഫീഉൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഖിയാമത്ത് നാളിൻ്റെ എണ്ണം, ഖിയാമത്ത് നാളിൻ്റെ അടയാളമായിട്ട് പ്രവാചകർ പറഞ്ഞതാകുന്നു, ഉഖ്റവിയായ പണ്ഡിതർ ഈ ലോകത്ത് നിന്ന് വേർപെട്ടു പോകുന്നത് കണ്ടാൽ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കുക എന്ന് ആദരവായ ഷഫീഉൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ട് നാം എണ്ണുന്നത് റഫഉൽ ഇൽമ്, ഇൽമിനെ ഉയർത്തപ്പെടുക, ഇൽമ് ഉയർന്നു പോവുക, ദീനിയായ വിജ്ഞാനം ഉയർന്നു പോവുക. അതിൻ്റെ വ്യാഖ്യാനം എന്താകുന്നു? ദീനിയായ വിജ്ഞാനം ഉയർന്നു പോവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കി പഠിച്ചതായ യഥാർത്ഥ ഉഖ്റവിയായ പണ്ഡിതർ ഉയർന്നു പോവുക, അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയാവുക, ദുനിയാവിൽ നിന്നും മരണപ്പെട്ടു പോവുക. നിസ്സാര കാര്യമല്ല, ചെറിയൊരു കാര്യമല്ല. മൗത്തുൽ ആലിമി മൗത്തുൽ ആലം, ഒരു പണ്ഡിതൻ്റെ മരണം അത് ലോകത്തിൻ്റെ മരണമാണെന്ന് ഷഫീഉൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു. അപ്പോൾ അങ്ങനെ ജീവിതം മൊത്തവും അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ഉഴിഞ്ഞു വെച്ച മഹാനാകുന്നു മഹാനായ ഷൗക്കത്ത് അലി ഉസ്താദ്. മൈലാപ്പൂർ ഷൗക്കത്ത് അലി ഉസ്താദിൻ്റെ ജീവിതം നമുക്കെല്ലാവർക്കും അറിയാം. മഹാനവറുകൾ സദാസമയവും അള്ളാഹുവിൻ്റെ ദീനിയായ വിജ്ഞാനങ്ങൾ പഠിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ മുഴുകിക്കൊണ്ടിരുന്ന മഹാനാകുന്നു. അതുപോലെ തന്നെ ഇബാദത്തുകളിൽ മുഴുകിക്കഴിഞ്ഞ അള്ളാഹുവിൻ്റെ ആബിദായ ഒരു മഹാനായ മനുഷ്യനാകുന്നു അള്ളാഹു ഇഷ്ടപ്പെട്ട മഹത്തുക്കളുടെ പട്ടികയിൽപ്പെട്ട ഒരു മഹാനാകുന്നു മൈലാപ്പൂർ ഷൗക്കത്ത് അലി ഉസ്താദ്. മഹാനവറുകളുടെ ദർജ അള്ളാഹു സ്വർഗത്തിൽ ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. അതുപോലെ തന്നെ അള്ളാഹു നല്ല ഒരു മരണം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.